ഹലോ പത്തനംതിട്ട. അയ്യോ, പോരാ. എന്താ? ഹലോ, ലവ് you. ആർക്കും വേണ്ടേ? Love you. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എക്സ്പീരിയ ഫോൺ മൊബൈൽസിന് നാലാമത്തെ ഷോറൂമാണ് പത്തനംതിട്ടയിൽ ഇവിടെ ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വിവോയുടെ ഏറ്റവും പുതിയ ഫ്ലാഗ്ഷിപ്പ് മോഡലായ വിവോ X200 FEയും ഇവിടെ ലോഞ്ച് ചെയ്യാണ്. അപ്പൊ ഇനി പത്തനംതിട്ടയിലാണ് ഏറ്റവും കൂടുതൽ അതായത് മൊബൈലും വിറ്റ് പോകുന്നതും ബിസിനസ് നടക്കുന്നതെന്ന് അറിഞ്ഞു. അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഫോൺ ലഭിക്കും, നമ്മുടെ ഓണർ ഇവിടുന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും പത്തനംതിട്ട കൂടുതൽ ഡിജിറ്റൽ ആവട്ടെ, കൂടുതൽ ഉഷാറാവട്ടെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. എല്ലാവരും ഒരു വിവോ XV200 FE ഫോണും കൂടെ മേടിച്ച് ഹാപ്പി ആയിട്ട് വീട്ടിൽ പോവാം. എന്റെ കൂടെ സെൽഫി എടുക്കട്ടെ? ആ, അപ്പൊ വിവോയുടെ ഫോൺ വാങ്ങുന്നവർക്ക് special selfie. Okay, thank you.
Thank you so much. So നമ്മൾ എല്ലാവരും, ഓഫ് കോഴ്സ്, ഒരു ഡാൻസ് പെർഫോമൻസ് ആണ്, നമ്മുടെ അന്ന മാമിന്റെ ഒരു ഡാൻസ് പെർഫോമൻസ്. സോ അന്ന മാമിന് ഒരു വാം welcome നൽകുകയാണ്. Ma'am, grand welcome to you, grand welcome to you. So നമുക്കായി, നമുക്ക് എല്ലാവർക്കുമായി ഒരു സ്റ്റെപ്പ് റെഡി അല്ലേ മാം? ഓക്കെ, നമ്മുടെ അന്ന മാമിന്റെ ഡാൻസ് കളിക്കാൻ ആരാ?
സോ ഇങ്ങനൊരു സംരംഭം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ഉണ്ടായിരുന്നു. വളരെയധികം സന്തോഷമാണ്. പത്തനംതിട്ട ജില്ലയിൽ വരെയും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി.
Thank you so much. അടുത്തതായി വിവോയുടെ സോണൽ ബിസിനസ് ഹെഡ് മിസ്റ്റർ നിഖിൽ.
സുപരിചിതമാണ് എക്സ്പീരിയയും അതുപോലെ വിവോയും. നമ്മുടെ പുതിയ ഷോപ്പിന്റെ ഇനാഗുറേഷന്റെ ഭാഗമായിട്ട് നമ്മുടെ X200 FEയുടെ, എല്ലാവരും അറിഞ്ഞാണ് X200 FE.